ബൈബിൾ പഴയ നിയമത്തിനുള്ള വായന സങ്കീർത്തനങ്ങൾ എൺപത്തിനാലാം അധ്യായം സൈന്യങ്ങളുടെ കർത്താവെ അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിൽ താൻ വാഞ്ചിച്ചു തളരുന്നു എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവെ കുരുകിൽ പക്ഷി ഒരു സങ്കേതവും മീവിൽ പക്ഷി കുഞ്ഞിന് ഒരു കൂടും അങ്ങയുടെ വലിപ്പെടുത്തിൽ കണ്ടെത്തുന്നുവല്ലോ എന്നേക്കും അങ്ങേ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ അവരുടെ ഹൃദയത്തിൽ സിയോനുള്ള രാജ്യവീതികളുണ്ട് ബാഗ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോൾ അവർ അതിനെ നീലകളുടെ താഴ്വരയാക്കുന്നു ശതൽകാല വൃഷ്ടി അതിനെ ജലാശയങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുന്നു അവർ ദൈവത്തെ സിയാനിൽ ദർശിക്കും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ യാക്കോബിന്റെ ദൈവമേ ചെവിക്കൊള്ളണമേ ഞങ്ങളുടെ പരിചയമായ ദയമേ അങ്ങയുടെ അഭിഷത്തിനെ കടാക്ഷിക്കണമേ അന്യ സ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ് ദുഷ്ടതയുടെ കൂടാരത്തിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിലിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ നാല് ദൈവമായ കർത്താവ് സൂര്യനും പരിചയമാണ് അവിടുന്ന് കൃപയും ബഹുമതിയും നൽകുന്നു പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുകയില്ല സൈന്യങ്ങളുടെ കർത്താവെ അങ്ങിനെ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന് കർത്താവെ അങ്ങയുടെ ദേശത്തോട് അങ്ങ് കാര്യം കാണിച്ചു യാക്കോബിന്റെ ഭാഗതയും അവിടുന്ന് പുനഃസ്ഥാപിച്ചു അങ്ങയുടെ ജനത്തിന്റെ അകൃത്യം അങ്ങ് മറന്നു അവരുടെ പാപം അവിടുന്ന് ക്ഷമിച്ചു അങ്ങ് എല്ലാ ക്രോധവും പിൻവലിച്ചു തീഷ്ണമായ കോപത്തിൽ നിന്ന് അങ്ങ് പിന്മാറി ഞങ്ങളുടെ ഞങ്ങളെ പുണ്യമേ ഞങ്ങളോടുള്ള അങ്ങയുടെ ദോഷം പ്രതിഷേധിക്കണമേ അങ് എന്നൊക്കെ ഞങ്ങളോട് കോപുഷ്ടനായിരിക്കുമോ തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ അങ്ങയുടെ ജനം അങ്ങേ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകുകയില്ലയോ കർത്താവെ അങ്ങയുടെ കാരണം ഞങ്ങളിൽ ചൊല്ലിയണമേ ഞങ്ങൾക്ക് രക്ഷപ്രദാനം ചെയ്യണമേ കർത്താവായ ദൈവം അരില് ചെയ്യുന്നത് ഞാൻ കേൾക്കും അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനം അരിലും ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷാ സമീപമാണ് മഹത്വം നമ്മുടെ ദേശത്ത് കൂട്ടികൊള്ളും കാരുണ്യവും വിശ്വസ്തയും തമ്മിൽ ആശ്ലേഷിക്കും നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും ഭൂമിയിൽ വിശ്വസ്ത മുളയെടുക്കും നീതി ആകാശത്ത് നിന്ന് ഭൂമിയെ കടാക്ഷിക്കും കർത്താവ് നന്മ പ്രദാനം ചെയ്യും നമ്മുടെ ദേശം സമ്മർദ്ദമായി വിളവ് നൽകും നീതി അവിടുത്തെ മുമ്പിൽ നടന്ന് അവിടത്തേക്ക് വഴിയൊരുക്കും നമ്മുടെ കർത്താവായ ക്രിസ്തു